ഹായ് ഗായ്സ്, എല്ലാവർക്കും റോഷ്നാസിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വയനാട് ജില്ലയിലെ കാരാപ്പുഴ ഡാമിലേക്കുള്ള യാത്രയും അവിടുത്തെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വ്ളോഗിൽ. അപ്പം നമ്മുടെ സ്വന്തം ബസ്സായ K S R T C ബസ്സിലാണ് ഞങ്ങൾ പോയത്. അങ്ങനെ അമ്പലവയൽ സ്റ്റോപ്പിലെത്തി. അവിടെ വെച്ച് ഞങ്ങളൊരു ഓട്ടോയിലാണ് കാരാപ്പുഴ ഡാമിലേക്ക് പോയത്. അവിടെ എത്തിയപ്പോൾ ഉള്ളൊരു കാലാവസ്ഥയാണിത്. നല്ല മഴയായിരുന്നു. അപ്പോൾ കുറേ നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവിടെ ഫ്രണ്ട് ഭാഗത്തു നിന്നൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല മഴയായിരുന്നു. അപ്പോൾ കയറി നിൽക്കാനൊന്നും ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. ആരും കുടയും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് കുട മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മഴ ഫുള്ള് കൊള്ളേണ്ടി വന്നു. ഇപ്പം നല്ല പനി പിടിച്ച് കിടപ്പുവാണ്. പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി. അവിടെ നമുക്ക് മഴ കൊള്ളാതെ നിൽക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളുടെ തലയൊക്കെ തുടച്ചു കൊടുത്ത് ഒന്ന് ഫ്രഷായി. അപ്പോഴേക്കും മഴ ഒന്ന് കുറഞ്ഞു വന്നു. അന്നത്തെ ഒരു മഴ കൊള്ളൽ കാരണം എല്ലാവർക്കും പനി പിടിച്ചു. അതുകൊണ്ടാണ് ഈ വ്ളോഗ് ഇടാൻ നേരം വൈകിയത്. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നു, ഏറെക്കുറെ നല്ലൊരു കാലാവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. എന്നാലും ചെറിയ മഴച്ചാറ്റലുണ്ട് കേട്ടോ. അത് കാര്യമാക്കാതെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങി. ഇപ്പോഴും ചെറിയ തോതിൽ മഴ ചാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം അതവിടെ റൈഡിൻ്റെ അടുത്തൊക്കെ എത്തിയപ്പം വി ആർ സോണിൽ കയറണമെന്ന് മോൻ പറഞ്ഞു. അവന് അങ്ങനെ ടിക്കറ്റ് എടുത്ത് അവിടെ കയറി. ആ ടൈമിൽ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കാണാനായിട്ട് ഇറങ്ങി. എന്താണെങ്കിലും നമ്മുടെ വയനാടിൻ്റെ പ്രകൃതി സൗന്ദര്യം അടിപൊളി തന്നെയാണല്ലോ. അപ്പം ഇവിടെ നിന്ന് നമുക്ക് എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ കാണാം. കാണാനായിട്ട് നല്ലൊരു ഭംഗി കൂടിയാണ്. പിന്നെ ഇതിലിങ്ങനെ അങ്ങ് നടന്ന് തുടങ്ങിയ ടൈമിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴ ചാറാൻ തുടങ്ങി. വീണ്ടും നമുക്കവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനും വെയിലൊക്കെ ആണെങ്കിലൊന്ന് റെസ്റ്റ് ചെയ്യാനും മഴയാണെങ്കിലൊക്കെ കയറി നിൽക്കാൻ പറ്റിയൊരു ഇടം കൂടെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഓടിക്കയറി. അവിടെ നിന്നിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അവിടെ ഇങ്ങനെ ചെടികളിൽ കലാകാരൻ്റെ കലാവിരുത് നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. തോണി, ആന, മയിൽ, അങ്ങനെ പല രീതിയിലുള്ള മൃഗങ്ങൾ, അതുപോലെ കാരാപ്പുഴ ഡാം എന്നൊക്കെ ചെടികളിൽ തന്നെ വെട്ടിയൊതുക്കി നല്ല കലാസൃഷ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ഞങ്ങളിങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴോട്ടെത്തി. അവിടെ കൂടുതൽ ചെടികളൊക്കെ പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യമൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും വേണമെങ്കിൽ. ഇപ്പം പുതിയ ചെടികളാണ് പിടിപ്പിക്കുന്നത്. നല്ല നല്ല പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. പിന്നെ അല്പം കൂടെ കഴിഞ്ഞപ്പോൾ നല്ല കാലാവസ്ഥയായിട്ടോ, മഴയുമില്ല വെയിലും ഇല്ലാതെ നമുക്കൊരു ഇഷ്ടപ്പെടുന്ന കാലാവസ്ഥയായി. പിന്നെ അവിടേക്ക് അങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ട് ഞങ്ങൾ തിരിച്ച് മുകളിലോട്ട് തന്നെ കയറി വന്നു.
പിന്നെ ഇതാ അവിടെ കുട്ടികളൊക്കെ കളിക്കുന്ന റൈഡ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇവിടുത്തെ റൈഡിലൊക്കെ കയറണമെങ്കിൽ കുറച്ചൊരു മനസ്സിന് ധൈര്യം കൂടെ വേണം. എനിക്കേതായാലും അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെയൊന്നും കയറിയിട്ടില്ല. കുട്ടികൾ ഇതാ അതിലൊക്കെ കയറി. എനിക്കത് കാണുമ്പം തന്നെ പേടിയാണ്, അതുകൊണ്ട് ഞാൻ കയറാൻ നിന്നിട്ടില്ല. പിന്നെ മക്കൾ രണ്ടുപേരും ഇതിലൊക്കെ കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊരു റൈഡിലും കൂടെ കയറി. ഒരു ഊഞ്ഞാല് പോലത്തെ ഇതിലാണ് കയറിയത്. അത് കയറുന്ന കാണുമ്പോഴേ എനിക്ക് തല കറങ്ങാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ കൂടുതൽ വീഡിയോകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം മക്കൾ കയറിയത് ജെയിൻറ്റ് സ്വിങ്ങിലാണ്. അപ്പം അവരത് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്, ഹെൽമെറ്റൊക്കെ ഇട്ട്. ആദ്യം രണ്ടാളാണ് കയറിയത്. പിന്നെ അതിൽ മൂന്ന് സീറ്റുണ്ട്. അപ്പം അനിയൻ്റെ മോനും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചെറുതായതുകൊണ്ടാണ് അതിൽ കയറ്റാതിരുന്നത്. പിന്നെ അവനെയും കൂടെ അവർ സമ്മതിച്ചു. അപ്പം അവനും ഇതാ ഹെൽമെറ്റൊക്കെ ഇട്ട് റെഡിയായി അവർ കയറാൻ പോവുകയാണ്. പോകുന്ന പോക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളിയിലാണ്. തിരിച്ചു വരുന്ന വരവാണ് കണ്ടത്. ഇതാണ് സംഭവം. ഇത് മുകളിലേക്ക് എത്തിയ ടൈമിൽ തന്നെ ഞാൻ അത്രയൊക്കെ വീഡിയോ പിടിച്ചു. പിന്നെ ഞാൻ കണ്ണടച്ചിരിക്കുകയാണ് ചെയ്തത്. പിന്നെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എന്തായാലും അവർ കയറി അതിൽ ഇറങ്ങി. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് അപ്പുറത്തൊക്കെ ഉള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് അങ്ങനെ പോയി. ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം മഴയൊക്കെ കാരണം എല്ലാവരും കയറി നിന്നുകൊണ്ടാണ് അത്ര തിരക്ക് തോന്നാതിരുന്നത്. ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അവർ എനിക്ക് തോന്നുന്നു സ്കൂളിൽ നിന്ന് ടൂറ് വന്നതായിരിക്കും. ഇപ്പം ടൂറിൻ്റെയൊക്കെ ഒരു ടൈമാണല്ലോ. അപ്പോൾ പല പല സ്കൂളുകളിൽ നിന്നും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ ഊഞ്ഞാലിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എത്രമാത്രം ഹൈറ്റിലേക്ക് പോകുന്നൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് ആ ഒരു ഡാമിൻ്റെ എല്ലാ കാഴ്ചകളും ഇവിടെ നിന്നിട്ട് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് ഇവിടെ നിന്നിട്ട് കാണാനായിട്ട്.
ഇതിൻ്റെ മുന്നേ ഞാൻ ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് ഇതുപോലെയൊന്നും ഉണ്ടായിരുന്നില്ല. സിബ് ലൈന് അങ്ങനെയുള്ള കുറേ റൈഡിൻ്റെ ഒക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നല്ല അടിപൊളിയാണ് ഇവിടെ. അപ്പം ഇതാണ് കേട്ടോ ആ ജെയിൻറ്റ് സ്വിങ് മക്കൾ കയറിയത്. അപ്പോൾ ഇത്രയും ഒരു ഹൈറ്റിലാണിത് പോകുന്നത്. അവിടുന്ന് അങ്ങോട്ടൊരു കുടഞ്ഞ് വിടലാണിത്. എനിക്കത് കാണുമ്പോഴേ കയ്യും കാലും വിറയ്ക്കൽ തുടങ്ങും. അപ്പം ഞാനതിൻ്റെ മുകളിൽ നിന്ന് വീഡിയോ എടുത്താണ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിലാണ് മക്കൾ കയറിയത്. ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ഡാമിൻ്റെ അങ്ങോട്ടേക്കായിട്ട് പോയി. ഇവിടെയൊക്കെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്, പച്ചപ്പുല്ലൊക്കെ ആയിട്ട്. മഴയൊന്നുമില്ലെങ്കിൽ നമുക്കവിടെ കുറേ നേരം ഇരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. മഴയായത് കാരണം അവിടെയൊക്കെ വെള്ളമായിരുന്നു. അപ്പം ഞങ്ങൾ ഡാമിൻ്റെ അങ്ങോട്ടെത്തി. അവിടെ കുറച്ച് നേരമൊക്കെ കറങ്ങി കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയും ചെയ്തു. അവിടെ നിന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ കഴിച്ച് ഞങ്ങൾ ആ വന്ന ഓട്ടോ തന്നെ തിരിച്ച് വരാൻ പറഞ്ഞിരുന്നു. അവർ വന്നിട്ട് ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇതുവരെ വന്നിട്ട് കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കാണുക, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.